നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വേനൽ ചൂട് അതികഠിനമായി കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പകർച്ചവ്യാധികളും പടർന്നു പിടിക്കുന്നു. വേഗത്തിൽ പകരുന്ന ഒരു വൈറസ് രോഗമാണ് ചിക്കൻ പോക്സ്. പൊതുവെ പ്രതിരോധ ശക്തി കുറഞ്ഞിരിക്കുമെന്നതിനാൽ ഗർഭിണികൾ, എയ്ഡ്സ് രോഗികൾ, പ്രമേഹ രോഗികൾ, നവജാത ശിശുക്കൾ, അർബുദം ബാധിച്ചവർ, ഹോസ്റ്റലുകളിലും മറ്റും കൂട്ടത്തോടെ ഒരുമിച്ച് താമസിക്കുന്നവർ, പ്രായമായവർ തുടങ്ങിയവർ ചിക്കൻ പോക്സിനെ ജാഗ്രതയോടെ കാണണം. രോഗിയുടെ വായിൽ നിന്നും മൂക്കിൽ നിന്നുമുള്ള സ്രവങ്ങളാണ് പ്രധാനമായും രോഗം പരത്തുന്നത്. കൂടാതെ സ്പർശനം മൂലവും ചുമക്കുമ്പോൾ പുറത്തുവരുന്ന ജലകണങ്ങൾ വഴിയും രോഗം പടരും. കുമിളകൾ പ്രത്യക്ഷപ്പെടുന്നതിന് രണ്ട് ദിവസം മുമ്പ് മുതൽ കുമിള പൊന്തി ആറ് മുതൽ പത്ത് ദിവസം വരെയും രോഗം പരത്തും. സാധാരണഗതിയിൽ ഒരിക്കൽ രോഗം ബാധിച്ചാൽ ജീവിതകാലം മുഴുവൻ ഈ രോഗം വരാതെയിരിക്കാം. ചെറിയ ചൊറിച്ചിലോടെ ആരംഭിക്കുന്ന തിണർപ്പുകൾ വെള്ളം നിറഞ്ഞ പോലെയുള്ള മഞ്ഞുതുള്ളി പോലെയുള്ള കുരുക്കളായി മാറുന്നു. അതിനു മുമ്പ് തന്നെ ക്ഷീണവും വിശപ്പ് കുറവും പനിയുമൊക്കെ ഉണ്ടാവാം. ഇവയൊക്കെയാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഇളം ചൂടുവെള്ളത്തിൽ ദിവസവും കുളിക്കണം. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത് ചിക്കൻ പോക്സ് വന്നാൽ കുളിക്കരുതെന്നാണ്. എന്നാൽ ഈ വന്നിട്ടുള്ള പൊള്ളകൾ പൊട്ടാതെ കുളിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ശരീരത്തിലുണ്ടാകുന്ന കുമിളകൾ തൊടുകയോ പൊട്ടിക്കുകയോ ചെയ്യരുത്. മതിയായ വിശ്രമം. രോഗം തുടങ്ങി ആദ്യ ദിനം മുതൽ കൃത്യമായ വിശ്രമ രീതി സ്വീകരിക്കണം. എളുപ്പത്തിൽ പകരുന്ന രോഗമായതുകൊണ്ട് തന്നെ രോഗികൾ, കുട്ടികൾ, ഗർഭിണികൾ, വൃദ്ധർ എന്നിവരുമായുള്ള സമ്പർക്കം ഒഴിവാക്കണം. കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. എണ്ണ, എരിവ്, പുളി തുടങ്ങിയവ അടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. കുളിക്കുന്ന വെള്ളത്തിൽ ആര്യവേപ്പിലയിട്ട് തിളപ്പിക്കുക. അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ. പലരും പറയാറുണ്ട് ചിക്കൻ പോക്സ് വന്നാൽ കഞ്ഞി മാത്രമേ കഴിക്കാവൂ എന്നത്. അത് തെറ്റാണ്. എല്ലാ ഭക്ഷണവും നമുക്ക് കഴിക്കാവുന്നതാണ്. ചിക്കൻ പോക്സ് വന്ന ഒരാളെ പട്ടിണിയിടേണ്ട ആവശ്യമില്ല. വെള്ളവും പച്ചക്കറികളും പഴങ്ങളും ധാരാളമായി കൊടുക്കണം. ചിക്കൻ പോക്സ് വന്നാൽ കുളിക്കരുത് എന്നതിൻ്റെ ആവശ്യമില്ല. കുളിക്കാം, എന്നാൽ ദേഹത്ത് വന്ന കുരുക്കൾ പൊട്ടി പഴുക്കാതെ നോക്കിയാൽ മതി. കുളിക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല. ചിക്കൻ പോക്സ് വന്നാൽ ഫലപ്രദമായ മരുന്നില്ല എന്നത് തെറ്റാണ്. കുത്തിവെപ്പ് ഒന്നര വയസ്സുള്ള കുട്ടി മുതൽ മുതിർന്നവർക്ക് വരെ എടുക്കാം. രണ്ട് ഡോസാണ് കുത്തിവെപ്പ്. ചിക്കൻ പോക്സ് വന്നാൽ ആവശ്യമായ വിശ്രമമെടുക്കുക. മറ്റുള്ളവർക്ക് പകരാതെ ഇരിക്കുവാൻ കുരുക്കൾ വന്നത് മുതൽ അവ പൊട്ടിയതിനു ശേഷവും നാല് മുതൽ അഞ്ച് ദിവസം വരെ വീട്ടിൽ തന്നെ ഇരിക്കുക. കുട്ടികൾ, കൗമാരപ്രായക്കാർ, മുതിർന്നവർ, ഗർഭിണികൾ, പ്രതിരോധശേഷി കുറഞ്ഞവർ, എച്ച് ഐ വി, ക്യാൻസർ ബാധിതർ, അവയവമാറ്റ ശസ്ത്രക്രിയ കഴിഞ്ഞവർ, കീമോതെറാപ്പി, സ്റ്റിറോയിഡ് മരുന്നുകൾ ഉപയോഗിക്കുന്നവർ, ദീർഘകാലമായി ശ്വാസകോശ ത്വക്ക് രോഗമുള്ളവർ എന്നിവർക്ക് രോഗം ഗുരുതരമാകാൻ സാധ്യതയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. രോഗിയുമായി സമ്പർക്കത്തിൽ വന്നിട്ടുള്ളതോ രോഗലക്ഷണങ്ങളുള്ളതോ ആയ ഈ വിഭാഗത്തിലുള്ളവർ ആരോഗ്യ പ്രവർത്തകരുടെ ഉപദേശം തേടേണ്ടതാണ്.
എന്താണ് ചിക്കൻ പോക്സ്? ചിക്കൻ പോക്സിനെ കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. വേരിസെല്ലാ സോസ്റ്റർ എന്ന വൈറസ് മൂലമുള്ള പകർച്ചവ്യാധിയാണ് ചിക്കൻ പോക്സ്. ഇതുവരെ ചിക്കൻ പോക്സ് വരാത്തവർക്കോ വാക്സിൻ എടുക്കാത്തവർക്കോ ഈ രോഗം വരാൻ സാധ്യതയുണ്ട്. രോഗത്തിന്റെ പകർച്ച: ചിക്കൻ പോക്സ് ഹെർപ്പസ് സോസ്റ്റർ രോഗമുള്ളവരുമായി അടുത്ത സമ്പർക്കത്തിലൂടെയും കുമിളകളിലെ സ്രവങ്ങളിലൂടെയും ചുമ, തുമ്മൽ എന്നിവയിലൂടെയുള്ള കണങ്ങൾ ശ്വസിക്കുന്നത് വഴിയും ചിക്കൻ പോക്സ് ബാധിക്കാം. ശരീരത്തിൽ കുമിളകൾ പൊന്തിത്തുടങ്ങുന്നതിന് രണ്ട് ദിവസം മുമ്പ് മുതൽ അവ ഉണങ്ങുന്നത് വരെ രോഗം പകരാം. പത്ത് മുതൽ ഇരുപത്തിയൊന്ന് ദിവസം വരെ രോഗലക്ഷണങ്ങൾ പ്രകടമാകും. രോഗലക്ഷണങ്ങൾ: പനി, ക്ഷീണം, ശരീരവേദന, വിശപ്പില്ലായ്മ, തലവേദന, ശരീരത്തിൽ കുമിളകൾ എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. മുഖം, ഉദരഭാഗം, നെഞ്ച്, പുറം, കൈകാലുകൾ എന്നിവിടങ്ങളിൽ തടിപ്പുകളായി ആരംഭിച്ച് പിന്നീട് വെള്ളം കെട്ടിനിൽക്കുന്ന കുമിളകൾ വന്ന് നാല് മുതൽ ഏഴ് ദിവസത്തിനുള്ളിൽ അവ പൊട്ടുകയോ ഉണങ്ങുകയോ ചെയ്യും. കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്: നാല് ദിവസത്തിൽ കൂടുതലുള്ള പനി, കഠിനമായ പനി, കുമിളകളിൽ കഠിനമായ വേദന, പഴുപ്പ്, അമിതമായ ഉറക്കം, ആശയക്കുഴപ്പം, നടക്കാനുള്ള ബുദ്ധിമുട്ട്, കഴുത്ത് വേദന, അടിക്കടിയുള്ള ഛർദി, ശ്വാസം മുട്ട്, കഠിനമായ ചുമ, കഠിനമായ വയറുവേദന, രക്തസ്രാവം എന്നീ രോഗലക്ഷണങ്ങൾ കാണുന്നെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. ഇവ ചിക്കൻ പോക്സിന്റെ സങ്കീർണതകളായ ന്യൂമോണിയ, മസ്തിഷ്ക ജ്വരം, കരൾ വീക്കം, സെപ്സിസ് തുടങ്ങിയവയുടെ ലക്ഷണങ്ങളായതിനാൽ എത്രയും വേഗം ചികിത്സ തേടേണ്ടതാണ്. രോഗം വന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: വായുസഞ്ചാരമുള്ള മുറിയിൽ പരിപൂർണമായി വിശ്രമിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, പഴവർഗ്ഗങ്ങൾ ധാരാളമായി കഴിക്കുക, മറ്റുള്ളവരുമായി നേരിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കുക, രോഗി ഉപയോഗിച്ച വസ്ത്രങ്ങളും മറ്റ് വസ്തുക്കളും മറ്റുള്ളവരുമായി പങ്കിടരുത്, അവ ബ്ലീച്ചിങ് ലായനി പോലുള്ള അണുനാശിനി ഉപയോഗിച്ച് അണുവിമുക്തമാക്കുക, ചൊറിച്ചിലുള്ള ഭാഗത്ത് കലാമിൻ ലോഷൻ പുരട്ടുക, ശരീരം മൃദുവായ നനഞ്ഞ തുണി കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒപ്പിയെടുക്കുക. ചൊറിച്ചിൽ കുറയ്ക്കുന്നതിനും ആശ്വാസത്തിനും സാധാരണ വെള്ളത്തിലെ കുളി സഹായിക്കും. കൈകളിലെ നഖം വെട്ടി വൃത്തിയാക്കി സൂക്ഷിക്കുക. കുമിളകളിൽ ചൊറിഞ്ഞാൽ കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുക. ചിക്കൻ പോക്സ് ചികിത്സയിലാണെങ്കിലും സ്ഥിരമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന മരുന്നുകൾ ഒന്നും തന്നെ നിർത്തരുത്. ചിക്കൻ പോക്സ് വന്ന ആളുകൾക്ക് അസൈക്ലോവിർ എന്ന ഗുളിക കഴിച്ചാൽ ചിക്കൻ പോക്സ് സങ്കീർണതകളില്ലാതെ മാറിയേക്കാം. കുരുക്കൾ പൊങ്ങുമ്പോൾ തന്നെ അവ കഴിച്ചു തുടങ്ങുക. കൂടെ പനിയുടെ ഗുളികയും കഴിക്കുക. ചൊറിച്ചിലും മറ്റുമുണ്ടെങ്കിൽ ലോഷൻ ഉപയോഗിക്കാവുന്നതാണ്. ലക്ഷണങ്ങൾ അനുസരിച്ച് ചികിത്സിക്കാവുന്നതാണ്. ഡോക്ടറെ കണ്ട് മാത്രം ചികിത്സ തേടുക. ചിക്കൻ പോക്സ് അത്ര നിസ്സാരക്കാരനല്ല. ഒരാൾക്ക് ചിക്കൻ പോക്സ് വന്നാൽ അയാളുമായി അടുത്തിടപഴകിയ ആൾ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ കുത്തിവെപ്പ് എടുക്കുന്നതാണ് നല്ലത്. അഞ്ച് ദിവസത്തിനുള്ളിൽ എടുത്താലും മതി. രോഗം കുറഞ്ഞ അളവിലേ വരൂ. ഒരിക്കൽ ചിക്കൻ പോക്സ് വന്നാൽ പിന്നീട് ജീവിതകാലം മുഴുവൻ പ്രതിരോധശേഷി തരാറുണ്ട്.